ഹലോ ഫ്രണ്ട്സ്, snehapoorvam ശ്യാമയുടെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതമിന്റെ അടുത്ത കൽപ്പന വന്ന വരുണും പ്രിയങ്കയും തമ്മിലുള്ള വഴക്ക് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ഇതിലും നല്ലൊരു അവസരം നമുക്കിനി കിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയം വരുണും പ്രിയങ്കയും തമ്മിൽ അന്നുണ്ടായ ഇഷ്യൂസും താലി പ്രിയങ്ക വലിച്ചെറിഞ്ഞു എന്നുള്ള കാര്യമൊക്കെ കൽപ്പന പറയുമ്പോൾ എന്നിട്ടെന്ന് ചോദിക്കുകയാണ് ഗൗതം. താലിയില്ലാതെ പ്രിയങ്ക റിസോർട്ടിലേക്ക് തിരിച്ചുപോയി. ഒട്ടും വൈകാതെ ഇതെല്ലാം നമുക്കവരെ അറിയിക്കണം എന്ന് പറയുകയാണ് കൽപ്പന. എന്നാൽ നമുക്ക് ഇപ്പോൾ തന്നെ എല്ലാവരെയും അറിയിക്കാമെന്ന് ഗൗതം പറഞ്ഞപ്പോൾ അത് ഞാൻ അറിയിച്ചോളാം, ഗൗതം താലി വലിച്ചെറിഞ്ഞ സ്ഥലത്ത് പോയി അതെടുക്കണമെന്ന് പറയുന്നുണ്ട് കൽപ്പന. എവിടെയാണ് സ്ഥലം എന്ന് ചോദിക്കുമ്പോൾ ദാ അവിടെയെന്ന് പറഞ്ഞാൽ ദൂരെയുള്ളൊരു സ്ഥലം ചൂണ്ടിക്കാണിക്കുന്നുണ്ട് കൽപ്പന. കൽപ്പന പത്മിനിയുടെയും മുത്തശ്ശിയുടെയും സൂര്യയുടെയും അടുത്ത് എത്തുന്നുണ്ട്. വരുണും അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. പ്രിയങ്കയുടെ കാര്യം കൽപ്പന പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അത് കേൾക്കുകയാണ് കേട്ടോ വരുൺ. ആ സമയം അതെന്താണാവോ പറയണേന്ന് അറിയാൻ വേണ്ടിയിട്ട് കൽപ്പന പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു മരത്തിന് പിറകിൽ ഒളിച്ചിരിക്കുന്നുണ്ട് വരുൺ. അമ്മയുടെ മകൻ കെട്ടിയ താലി പ്രിയങ്ക വലിച്ചെറിഞ്ഞു എന്ന് കൽപ്പന പറയുന്നുണ്ട്. ജയിക്കാൻ വേണ്ടി എന്തും പറയരുത് കൽപ്പനയെന്ന് മുത്തശ്ശി പറയുമ്പോൾ പ്രിയങ്കയുടെ കഴുത്തിൽ താലിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം മുത്തശ്ശി വിശ്വസിക്കൂലോ എന്ന് കൽപ്പന ചോദിച്ചപ്പോൾ വിശ്വസിക്കുന്ന പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. എങ്കിൽ വാ, എല്ലാവരും നമുക്ക് റിസോർട്ടിലേക്ക് പോകാം. ആ താലി അവൾ മനഃപൂർവ്വം വലിച്ചെറിഞ്ഞതാണെങ്കിൽ അവർ തമ്മിലുള്ള ബന്ധം അവസാനിച്ചു എന്നാ എന്ന് പറയുന്നുണ്ട് കൽപ്പന. ഇത് കേട്ട വരുൺ വേറൊരു വഴി കൂടെ ആ താലി എടുക്കാനായിട്ട് ഓടുന്നുണ്ട്. ഗൗതം ഈ സമയം താലിക്ക് വേണ്ടി തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗൗതത്തിന്റെ കൂടെ ആ ഗുണ്ടകളും കൂടെയുണ്ട്. വരുൺ വരുന്ന കണ്ട ഗൗതം വരുൺ ഒരിക്കലും ആ താലിമാല കണ്ടെത്തിക്കൊണ്ട് പോകാൻ പാടില്ല എന്ന് ഗുണ്ടകളോട് പറയുന്നുണ്ട്. എന്തു ചെയ്തിട്ടായാലും തടയണം, അവൻ എന്നെ ഇവിടെ കണ്ട സീനാണെന്ന് പറഞ്ഞ് ഗൗതം മാറി നിൽക്കുന്നുണ്ട്. വരുൺ വന്ന് മാല തിരയുന്നുണ്ട്. പ്രിയങ്ക മുറിയിലിരുന്ന് എല്ലാവരും വരട്ടെ, ഇനി ഇത് നീട്ടിക്കൊണ്ടു പോകേണ്ട കാര്യമില്ല, എല്ലാം അറിയുമ്പോൾ ആരെങ്കിലുമൊക്കെ ചങ്കുവെട്ടി ചാകണം, അയാളുടെ മുന്നിൽ കിടന്ന് പിടയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാധിക ആ സമയം പ്രാർത്ഥിച്ച് കഴുത്തിലെ താലി ഇങ്ങനെ എടുത്തു നോക്കുന്നുണ്ട്. ഇതിന്റെ കഴുത്തിലിടാൻ അങ്ങ് തന്നെയാണ് എന്നോട് കൽപ്പിച്ചത്, ഇതിന്റെ ജീവനോട് ഞാൻ ചേർത്ത് വെച്ചു, ഇത് തന്നെയാ എന്റെ ജീവൻ എന്ന് രാധിക ഭഗവാനോട് പറയാണ് കേട്ടോ. ഒരിക്കലും ഇതഴിച്ചു വെക്കാൻ ഇടവരുത്തരുതെന്നും പറയുന്നുണ്ട്. വരുണിനെ താലിമാല കുറെ തിരഞ്ഞിട്ടും കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ അവസാനം ഒരു ചെടിയിൽ കുടുങ്ങി കിടക്കുന്നിരുന്ന മാല വരുണിന് കിട്ടുന്നുണ്ട്. ആ സമയം ഗൗതത്തിന്റെ ഗുണ്ടകൾ വന്ന് എടുക്കടാ താലി, ആ താലി എടുക്കടാന്നൊക്കെ പറഞ്ഞ് അത് മേടിക്കാൻ ശ്രമിക്കുമ്പോൾ വരുൺ അവരെയൊക്കെ അഴിച്ചിടുന്നുണ്ട്. ഇതൊക്കെ ഗൗതം കണ്ടുകൊണ്ട് ഒളിച്ചു നിൽക്കുന്നുണ്ട്. അവരെയൊക്കെ അടിച്ചിട്ട ശേഷം വരുൺ താലി പോക്കറ്റിലിട്ട് മാസായി നടന്നു പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗുണ്ടകൾക്കിട്ട് ശരിക്ക് പെരുമാറിയ ശേഷം അങ്ങ് പോകുകയാണ് വരുൺ. എന്നിട്ട് വരുൺ റൂമിലേക്ക് ഓടുന്നുണ്ട് കേട്ടോ. ഈ സമയം കൽപ്പന മറ്റുള്ളവരെയും കൂട്ടി റിസോർട്ടിന് പുറത്തെത്തുന്നു. വരുൺ പെട്ടെന്ന് ഓടി വന്ന് റൂമിനകത്ത് കയറി പ്രിയങ്കയ്ക്ക് താലി കെട്ടിക്കൊടുക്കുന്നുണ്ട്. ആ സമയം തന്നെ പ്രിയങ്ക എന്ന് വിളിച്ച കൽപ്പന വാതിൽ തുറക്കുകയാണ്. എന്താ ഏട്ടത്തിന്ന് ചോദിക്കുന്നുണ്ട് വരുൺ. വരുൺ പ്രിയങ്ക എവിടെയെന്ന് ചോദിച്ചപ്പോൾ എന്ത് പറ്റി, എല്ലാവരുടെയും മുഖത്ത് നല്ല ടെൻഷൻ ഉണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് വരുൺ. പ്രിയങ്കയെ കണ്ട പത്മിനിയും മുത്തശ്ശിയും അവളുടെ കഴുത്തിലെ താലിയും കാണുന്നുണ്ട്. ഇത് കണ്ട കൽപ്പന ഞെട്ടിപ്പോകുന്നുണ്ട്. അല്ല, ഈ താലിമാല ഇവളുടെ കഴുത്തിൽ എങ്ങനെ വന്നെന്ന് കൽപ്പന ചോദിച്ചപ്പോൾ താലിമാല എങ്ങനെയാ ഒരാളുടെ കഴുത്തിൽ വരുന്നേ, കല്യാണം കഴിച്ചപ്പോൾ വന്നു എന്ന് പറയുന്നുണ്ട് വരുൺ.
നിങ്ങൾ തമ്മിൽ വഴക്കിട്ടപ്പോൾ ഈ താലിമാല ഊരി നീ വലിച്ചെറിഞ്ഞില്ലേന്ന് പ്രിയങ്കയോട് കൽപ്പന ചോദിക്കുമ്പോൾ വരുൺ ഇവരെന്തൊക്കെയായി പറയുന്നത്, നമ്മൾ തമ്മിൽ വഴക്കിട്ടെന്ന് എന്ന് പറഞ്ഞ പ്രിയങ്ക വരുണിന്റെ കൈക്ക് പിടിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും എന്നോട് കള്ളം പറയണ്ടെന്ന് പറയുന്നുണ്ട് കൽപ്പന. കൽപ്പനയെ, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു കൊണ്ടുവന്നത്? തെളിവുണ്ട് പോലും, നാണമുണ്ടോടി നിനക്കെന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. അവിടേക്ക് സൂര്യയൊക്കെ വരുന്നുണ്ട്. സത്യത്തിൽ നീ ഇവരുടെ സ്വകാര്യത നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്, എന്തിനാ നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് പത്മിനി ചോദിക്കുന്നുണ്ട്. അവരെ അവരുടെ വാട്ടിന് വിട്ടേക്കാനും പറയുന്നുണ്ട്. ഏട്ടത്തി കഷ്ടമുണ്ടെന്ന് പറയുന്നുണ്ട് വരുൺ. ഹനുമൂണെന്ന് പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞയച്ചിട്ട് നിങ്ങൾ പിന്നാലെ വന്നതിന് ഞങ്ങൾ പരാതിയൊന്നും പറഞ്ഞില്ലല്ലോ. പക്ഷെ ഞങ്ങൾക്ക് പരസ്പരം സ്നേഹിക്കാൻ ഒരവസരം തരണമെന്ന് പ്രിയങ്കയെ ചേർത്ത് നിർത്തി വരുൺ പറയുന്നുണ്ട്. ഇനിയെങ്കിലും തനിക്കൊന്ന് ഇതൊക്കെയൊന്ന് അവസാനിപ്പിച്ചൂടെ എന്ന് സൂര്യയും ചോദിക്കുന്നുണ്ട്. താനിങ്ങനെ മറ്റുള്ളവർക്ക് മുന്നിൽ നാണം കെടുന്നത് എനിക്കത്ര ഇഷ്ടപ്പെടുന്നില്ല എന്നും പറയുന്നുണ്ട്. കൽപ്പന അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എന്താ മുത്തശ്ശി ഇതൊക്കെയെന്ന് പ്രിയങ്ക ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല മോളെ, ഓരോരുത്തരുടെ സംശയം പറയുമ്പോൾ ഞങ്ങളൊന്ന് പതറൂലോ, പോട്ടെന്നും പറഞ്ഞ് പോകുന്നുണ്ട് മുത്തശ്ശി. അതെ, അമ്മയും മുത്തശ്ശിയും എന്തെങ്കിലും കേട്ടാൽ ഓടി വരുന്നതേ തെളിവ് തെറ്റ് കണ്ടുപിടിക്കാനൊന്നും അല്ല കേട്ടോ, സന്തോഷത്തോടെ നിങ്ങൾ ജീവിക്കുന്നതെന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണെന്ന് പറഞ്ഞ് പത്മിനിയെ അങ്ങ് പോകുന്നുണ്ട്. സൂര്യയും അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പേടിയുണ്ടല്ലേ അപ്പോൾ എന്ന് വരുണിനോട് പ്രിയങ്ക ചോദിക്കുകയാണ്.